ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് പച്ചമാങ്ങയും വെള്ളരിക്കയും കൊണ്ട് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇത് ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു പച്ചമാങ്ങയും അതുപോലെ തന്നെ ഒരു കഷ്ണം വെള്ളരിക്കയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമാങ്ങയുടെ ആ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയാം കേട്ടോ. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത മാങ്ങ തന്നെ ഈ കറിക്ക് എടുക്കണം. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതവിടെ മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തി കളയുന്നുണ്ട്. ഇതുപോലെ തന്നെ വെള്ളരിക്കയുടെ തൊലിയും നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ അതവിടെ വെള്ളരിക്കയും മാങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും ഞാൻ കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. അപ്പം ഞാനതവിടെ മാങ്ങയും പച്ചമുളകും വെള്ളരിക്കയും അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നാടൻ കറികൾ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും മാങ്ങയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ മാങ്ങയും വെള്ളരിക്കയും എല്ലാം വെന്ത് കിട്ടും. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയും വെള്ളരിക്കയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നുമില്ലെങ്കിൽ നമുക്കിതുണ്ടെങ്കിൽ തന്നെ ധാരാളം മതി. അപ്പോൾ ഞാനതിവിടെ അരപ്പെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കാം. അധികം കട്ടിയാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാൻ.
അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ മാങ്ങ അധികം പുളിപ്പുള്ള മാങ്ങയല്ല, അപ്പോൾ നമ്മൾ തൈരും കൂടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറി മാറ്റാം കേട്ടോ. അപ്പോൾ അധികം തിളച്ച് പോകാനൊന്നും പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിവിടെ കറി തയ്യാറായിട്ടുണ്ട്. ഇതിലേക്കൊന്ന് കടുകും കൂടി താളിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വറ്റൽ മുളകും കറിവേപ്പിലയും കടുകും കൂടി ഇട്ട് കൊടുത്ത് താളിച്ചെടുത്തതാണ്. അതിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.